ഇന്നത്തെ ഈവനിങ് വാക്കാണ്. ഇന്ന് ഈവനിങ് വാക്കാണ്. ഇന്ന് നമ്മൾ വീഡിയോ. ഇത്ര നല്ല ക്ലൈമറ്റ് ഉണ്ടായിട്ട് ഈവനിങ് വാക്കിന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽത്ത് കോൺഷ്യസ് അല്ല എന്നർത്ഥം. എടാ എടാ ഉള്ളിപ്പോ പുറത്ത് ഡോഗ് ഉണ്ടാവും, കടിക്കും. ഉള്ളോട്ട് പോ, ഉള്ളോട്ട് പോള, ഉള്ളോട്ട് പിടിക്ക്. പപ്പ ഇപ്പോൾ ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം. നിങ്ങൾക്ക് എന്നെ ഒന്നിച്ച് നടക്കാൻ കഴിയില്ല അത്ര സ്പീഡിൽ. ഫുള്ള് എത്ര ദൂരം നടക്കുമെന്നറിയില്ലേ, അതുകൊണ്ട് ഒരു ലോങ് വീഡിയോ കാണാൻ റെഡി ആയിക്കോ. മഴ പെയ്യോ? എന്തുകൊണ്ടും സുരക്ഷിതത്വം നമ്മളെ വലിയ തൊണ്ടം കൂടെ എടുക്കുന്നതാണ്. കാലം കുട എന്നും പറയാം. ഈ കുടയുണ്ടെങ്കിൽ മഴയും കൊള്ളണ്ട, നായിനെയും പേടിക്കണ്ട. നായി വന്നാൽ ഇതുകൊണ്ടൊരു കുത്തൂത്തിയാണ്. ഇവിടെ എല്ലായിടത്തും ഡോഗിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ശല്യം. എത്ര ദൂരം നടക്കാൻ കഴിയും നോക്കട്ടെ. കുറച്ച് ദൂരം എന്തായാലും നടന്നു പോവാം. റോഡിൽ വണ്ടി തുരുതുരെ പാഞ്ഞ് പറന്നു പോന്ന കണ്ട. നമ്മളെ മതിൽ തന്നെ റോഡ്. പുതിയ ചായക്കട തുടങ്ങിയിട്ടുണ്ട്, തട്ടുകട. DYFI യൂണിറ്റിൻ്റെ പരസ്യം. ബസ് സ്റ്റോപ്പ് ഇവിടെ തന്നെ പള്ളി. ഹൈവേയിലൂടെ നടക്കാതെ നമുക്ക് നേരെ ഇതുവഴി പോവാം. ഈ റോഡിലൂടെ പോയാൽ നമ്മൾ വൈഫിൻ്റെ പാരൻസിൻ്റെ വീടെത്തും. എന്ന് വെച്ചാൽ നമ്മളെ പിള്ളേരെ ഗ്രാൻഡ് പാരൻസിൻ്റെ വീട്. ഇതിലൂടെ ഒരു ഷോർട്ട് കട്ട് നമ്മളെ വീട്ടിലേക്കുണ്ട്. അത് അങ്ങ് അപ്പുറം കാണുന്ന നമ്മളെ വീട്. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ വീടും നമ്മളെ റിലേറ്റീവ്സാണ്. രണ്ട് സൈഡിലുള്ള വീടുകളെല്ലാം.
കുട ആവശ്യം വരും. കുറച്ച് സ്പീഡിൽ നടക്കാം. ഇവിടെ നോക്കിയാൽ മാടായിപ്പാറ കാണാം. മാടായിപ്പാറ കാണണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. കുറച്ചപ്പുറം ശ്മശാനമുണ്ട്. ആ ശ്മശാനത്തിന്റെ അടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഇനി ഈ ഒരു പ്ലോട്ടിലെ വീട് വരാൻ ബാക്കിയുള്ളൂ. നമ്മുടെ കസിന്റെ തന്നെയാണ്. നമ്മൾ വന്ന വഴി. നമ്മൾ വീടെത്തി. അത് വൈഫിന്റെ സിസ്റ്ററിന്റെ വീട്. ആ ഗേറ്റിലൂടെ ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ അതാ നമ്മുടെ അവളുടെ വീട്. ഞാൻ മെല്ലെ, ഇത് ഒരു കസിൻ വീടെടുക്കുന്നു. ഞാൻ മെല്ലെ പറയുന്നത് എന്താ അറിയോ? റോഡിലെ ആൾക്കാർ നടന്നു പോകുന്നവർ വിചാരിക്കും ഇവനെന്താ ഭ്രാന്തൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. അതുകൊണ്ടാണ് മെല്ലെ സംസാരിക്കുന്നത്. ഈ റോഡ് നല്ല അടിപൊളി റോഡായി ഏതായാലും. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ശ്മശാനാണ്. അത് നമ്മുടെ കസിന്റെ തന്നെയാണ് ബിൽഡിങ്. ഇതാ വീടിന്റെ ബാക്ക് ഭാഗം. ഇതാണ് ശ്മശാനം. പ്രേതാത്മാക്കൾ ഏകാന്തതയുടെ ജഗതി കുഞ്ഞാലി അല്ല എന്താണ് കുഞ്ഞാലി മാഷ് പാടിയ പോലെ മലപ്പുറം ഹാജി മഹാനാജോജി സിനിമയിൽ. നിങ്ങളെ കൂട്ടിനി നമ്മളെ കസിനാണ്. നമ്മളെന്ന് വീഡിയോയിൽ ഇടല്ലേ എന്ന് പറയോ. ഈ ഏരിയക്ക് എരിപുരം എന്ന് പേര് വരാൻ തന്നെ കാരണം ഈ ശ്മശാനാണ്. എരിക്കുന്ന പുരം എരിപുരം എന്നാണ് തോന്നുന്നത്. ഇതൊന്നും ഉറപ്പുള്ള കാര്യമൊന്നുമല്ല. എരിപുരം എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്, എരിപുരം. അപ്പോൾ ഞാൻ ഊഹിച്ചാണ് എരിക്കുന്നത് കൊണ്ടായിരിക്കാം എരിപുരം ആയത്. ഇതൊക്കെ അങ്ങ് താഴെ മലയുടെ താഴോട്ട് പോകുന്ന റോഡാണ്. ഇതൊരു മലയുടെ മേലെയാണ് കേട്ടോ, അതും കൂടെ പറയണല്ലോ. ഈ കാടുകളൊക്കെ വളർന്നിട്ടാ, ഇല്ലാന്നുണ്ടെങ്കിൽ മാടായിപ്പാറ ഇവിടുന്ന് കാണും. നമുക്കൊരു ദിവസം മാടായിപ്പാറ പോകണം. ഇനിയാണ് സ്ട്രീറ്റ് ഡോഗ്സിന്റെ ഏരിയ വരുന്നത്. അവിടെ കുറേ മിനിയാന്ന് നടക്കാൻ പോയപ്പോൾ നിറയെ സ്ട്രീറ്റ് ഡോഗ്സ് ആയിരുന്നു, തെരുവ് പട്ടികൾ. എന്തോ ഭാഗ്യം കൊണ്ട് ഞാനന്ന് രക്ഷപ്പെട്ട. ഈ കുട തന്നെയാണ് എന്നെ രക്ഷിച്ചത്. കുട വീശി അങ്ങ് നടന്നപ്പോൾ അവന്മാരടുത്തേക്ക് വന്നില്ല. എത്ര പേര് സംസ്കരിച്ച് ശ്മശാനാണെന്നറിയോ? അവിടെ ഇപ്പോൾ വൈദ്യുത ശ്മശാനമൊക്കെ തുടങ്ങിയെന്നൊക്കെ പറയുന്ന കേട്ടു.
6 മിനിറ്റായിട്ട് നമ്മൾ ഇത്ര ദൂരം എത്തിയിട്ടുള്ളൂ. ഇനി എത്ര ദൂരം പോകണം? ഇവിടെ ശ്മശാനത്തിനോട് ചേർന്നൊരു അംഗൻവാടിയുണ്ട് കണ്ടോ, എരിപുരം അംഗൻവാടി. വർക്കിംഗ് തന്നെയാണ്. ഈ സമയമാകുമ്പോഴേക്ക് കുട്ടികളൊക്കെ പോയി. നമ്മളെ കുട്ടിയൊക്കെ ലീവിന് വരുമ്പോൾ കുറച്ച് ദിവസം പോയായിരുന്നു അവിടെ അഫ്രീൻ. ഇവിടെ ഒരു പുതിയ സംഭവം തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയോ? ഒരു ഇൻഡോർ പ്ലേ ഗ്രൗണ്ട് യൂണിറ്റോ എന്താ അതിന് പറയാം. ഓ, ഡോഗുകളുണ്ട് കേട്ടോ. നമുക്ക് പേടിയുള്ളൊരു സംഭവമാണ്. ഇൻഡോർ പ്ലേയിങ് ഏരിയ എന്തോ. ഏതായാലും കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ വന്ന് ഷട്ടിൽ കളിച്ചായിരുന്നു. ഇത് അവിടെയൊക്കെ നിറയെ ഡോഗുകളാണ്. ഇവിടെ ഒരു ഗ്യാസ് ഏജൻസി ഉണ്ട്. അതാണ് പ്ലേ ഏരിയ, യൂണിക് സ്പോർട്സ്. ഓ, ഡോഗിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മളെ വീടുകൾ തന്നെയാണ് കാണുന്നല്ലേ. ഒരു ശ്വാനൻ വരുന്നുണ്ടേ. അതൊരു പേടിയുള്ള ടൈപ്പാണ്, ദൂരം പോകുന്നുണ്ട്. രാവിലെ ഒന്നും ആൾക്കാർ നടക്കാൻ പോകാത്തത് ഈ പട്ടിപ്പേടി കൊണ്ടാണ്. KSTA Madayi sub ജില്ലാ കമ്മിറ്റി ഓഫീസ്. നായ്ക്കളെ കൂട്ടത്തോടെ വന്ന് ഐഫോണും കളഞ്ഞിട്ടൊരു ഓട്ടം ഉണ്ടേ എന്ന് വിചാരിക്കണ്ട. ഇവിടെ പിന്നെ ഇവിടെ മുതൽ അങ്ങോട്ട് ഹോസ്പിറ്റലാണ്. ഇവിടെ മുതൽ അങ്ങോട്ട് അങ്ങനെ കുറേ ദൂരത്തേക്ക് എന്ത് ഹോസ്പിറ്റലാണ്? Government hospital. അതിനൊരു പേരുണ്ട്, മറന്നു. നല്ല ഡെറ്റോളിൻ്റെ മണം വരുന്നുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലില്ലേ, എന്താ ജില്ലാ ആസ്പത്രി എന്ന് പറഞ്ഞാലേ അതൊക്കെ ശരിയാവുള്ളൂ. ഇതൊക്കെ മലയാളത്തിൽ പറയണ്ട, മലയാളത്തിൽ തന്നെ പറയണം.
ജില്ലാ ആസ്പത്രിയുടെ പുതിയ ബ്ലോക്കാണത്. ഇവിടെ മഴയിൽ മതിലൊക്കെ ഇടിഞ്ഞു പോയി. പുതിയ മതിലുണ്ടാക്കുന്നുണ്ട്. ആസ്പത്രി കോമ്പൗണ്ട് അങ്ങനെ നീണ്ടു പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടുണ്ട്. ഇവിടെ സബ് ട്രഷറി, അവിടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്. ഇനി അങ്ങോട്ട് ടൗണിലേക്ക്, പഴയങ്ങാടി ടൗണിലേക്ക് ടച്ച് ചെയ്യാൻ പോകണം. അതാണ് ഇങ്ങനെയുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയത്. നല്ല ഇറക്കമാണ്. തിരിച്ച് ഈ കുന്ന് തിരിച്ച് കയറണം, അല്ല അപ്പുറത്തൂടെ പോയി ടൗണിലേക്ക് പോകണമെന്നാണ് ആലോചിക്കുന്നത്. നേരെ ടൗൺ വരെ നടക്കാൻ തോന്നുന്നു. ടൗണിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് ഓട്ടോയിൽ വന്നാലോ, അതായിരിക്കും നല്ലത്. മടായി ബാങ്കിന്റെ സുവർണ ജൂബിലി മന്ദിരം, വലിയ ഓഡിറ്റോറിയമാണ്. ഹൈവേയിലെത്തിയ വീഡിയോ പിടുത്തം നിൽക്കുവേ. ഹൈവേയിൽ ഇതും പിടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി വന്ന് തട്ടും. അവിടെ സ്കൂളാണ് നേരെ കാണുന്നത്. ഇതാ ഇത് ഹൈവേ ആയി. റൈറ്റിലേക്ക് പോയാൽ പയ്യന്നൂർ, ലെഫ്റ്റിലേക്ക് പോയാൽ കണ്ണൂർ, പഴയങ്ങാടി കണ്ണൂർ, അങ്ങനെ അങ്ങ് പോകും.